Hi friends, ഏവർക്കും എജു ഫ്ലവർ മാളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, PSCയുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് PSCയുടെ പുതിയ വിജ്ഞാപനങ്ങൾ ഉടൻ തന്നെ വരാനിരിക്കുന്നു. NCA റിക്രൂട്ട്മെൻറ്റാണ് ഹിന്ദിയുമായി ബന്ധപ്പെട്ട് വരുന്നത്. അതായത് പത്തനംതിട്ട ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ hindi ഹിന്ദു നാടാർ വിഭാഗത്തിനുള്ളതും, അതുപോലെ എറണാകുളം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher Hindi SC CC വിഭാഗത്തിനുമുള്ള notification ഉടൻ തന്നെ psc പ്രസിദ്ധീകരിക്കുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ഒരു വിവരം. അതുപോലെ തന്നെ മറ്റു പല തസ്തികകളിലേക്കും psc ഉടൻ തന്നെ വിജ്ഞാപനം പുറത്തിറക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾ പിന്നീട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുമല്ലോ. Thank.